മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടവരാരും സുഭാഷിനെയും കൂട്ടരെയും മറക്കാൻ ഇടയില്ല. എന്തായാലും ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സിലെ അംഗങ്ങൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പമുണ്ട്. പക്ഷേ സിനിമാ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയല്ല, സുഭാഷ് ഇപ്പോൾ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏരൂർ നഗരസഭയിലെ 27-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോവുകയാണ്. പുതിയ ഒരു റോളാണ്. എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഞാൻ തനിയായി എടുത്ത തീരുമാനമല്ല ഞാൻ മത്സരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരും അമ്മമാരും സുഹൃത്തുക്കളും പാർട്ടി സഹപ്രവർത്തകരും പാർട്ടി നേതാക്കളും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. ഇവിടെ നിൽക്കുന്നതൊക്കെ എൻ്റെ സുഹൃത്തുക്കളും പാർട്ടി നേതാക്കളുമാണ്. ഞാൻ നിൽക്കാനുണ്ടായ സാഹചര്യം എൻ്റെ നേതാക്കൾ, മറ്റേ മണ്ഡലം പ്രസിഡൻ്റ് ഉണ്ട്, പിന്നെ മണ്ഡലം വൈസ് പ്രസിഡൻറ്റ്, ഇവർ രണ്ടുപേരും പറയുന്നതായിരിക്കും. അവരിലേക്ക് എത്തിയതിന് ശേഷം ഞാൻ തിരിച്ച് എന്നിലേക്ക് വരുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ആദ്യം എന്തുകൊണ്ടാണ് സുഭാഷിനെ നിർത്താൻ നിങ്ങൾ തീരുമാനിച്ചത്?
തവണ ഇന്ത്യൻ നാഷണൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം വാർഡുകളിൽ നിന്നുള്ള ജനങ്ങളുടെ അഭിപ്രായം, പാർട്ടി പ്രവർത്തകരുടെ, പാർട്ടി നേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക എന്നുള്ളത് കേരള പ്രദേശ് Congress കമ്മിറ്റിയുടെ തീരുമാനമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ യോഗം ചേർന്നു. നേതാക്കന്മാരെല്ലാവരും കൂടി എടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സുഭാഷിനെ 27-ാം ഡിവിഷനിൽ നിന്ന് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനമെടുത്തപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു വികാരമുണ്ട്, സുഭാഷിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളൊരു വികാരമുണ്ടായി. ആ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പാർട്ടി സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾ സുഭാഷിനെ തിരഞ്ഞെടുക്കും, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ ഈ നിങ്ങൾ കണ്ടില്ലേ, ഈ വാർഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഒരു നഗരസഭയായി ഉയർന്നിട്ട് 15 വർഷത്തോളമായി. നമ്മുടെ ഈ വാർഡുകളിലൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് സുഭാഷിനെ പോലെയുള്ള ഒരു ജനപ്രതിനിധി ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടുത്തെ വികസനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് തികച്ചും ധാരണയുണ്ട്. നിങ്ങൾക്ക് തന്നെ കുറച്ച് നേരം ഈ സുഭാഷുമായി സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും, ജനങ്ങൾക്കൊപ്പം നിൽക്കും, ഒരു ജനപ്രതിനിധി ആകാൻ യോഗ്യനാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്നുള്ളതാണ് എനിക്ക്.
സ്വന്തം നാട്ടിലാണ് മത്സരിക്കുന്നത്. കൂടാതെ അപ്പോൾ ഈ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ജനങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ച് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താനായിരിക്കും പ്രധാനമായും ഇനി സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണ്, ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രവർത്തനങ്ങളായിരിക്കും നടത്തുക?
എൻ്റെ ആദ്യത്തെ അജണ്ട എന്താണെന്ന് വെച്ചാൽ, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ട എല്ലാവരും ഞങ്ങളുടെ നാടും ഞങ്ങളുടെ കൂട്ടുകാരെ മറക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇതൊരു കൂട്ടമായി ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ്.
ഇതിൻ്റെ നടുക്കാണ് മുനിസിപ്പാലിറ്റി ഒരു ബീവറേജ് ഷോപ്പ് കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. സ്വതന്ത്രമായ സാമൂഹ്യ ജീവിതത്തിന് ഭയങ്കര തടസ്സം നേരിടുന്നതാണ് അതിനാൽ. അപ്പോൾ സമാധാനപരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുന്നില്ല. രാത്രിയായ മദ്യപിച്ചിട്ടുള്ള ആൾക്കാർ കുപ്പികൾ റോഡിൽ വലിച്ചെറിയുകയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ Congress അതിനെതിരെ ധർണയും പ്രതിഷേധ റാലിയെല്ലാം സംഘടിപ്പിച്ചു. പക്ഷേ അതിനെതിരെ അതിന് അനുകൂലമായിട്ടൊരു നടപടി പോലും മുനിസിപ്പാലിറ്റി സ്വീകരിക്കുകയുണ്ടായില്ല. പിന്നെ നമ്മുടെ അമ്മമാർ അതിനെതിരെ പോരാടുകയും അറസ്റ്റ് വരികയും വരെയുണ്ടായി. പിന്നെ ഈ ബീവറേജ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഒരു പാർക്കിംഗ് സൗകര്യം ഒന്നുമില്ലാത്തൊരു ബിൽഡിങ്ങിലാണ്. അതിന് അനുമതി കൊടുത്ത ഈ മുനിസിപ്പാലിറ്റിക്കെതിരെയും ഞങ്ങൾ പ്രതിഷേധം നടത്തേണ്ട ഒരു നടപടിയും കൊണ്ടില്ല. അപ്പോൾ ഇവിടുത്തെ അമ്മമാർ, ഇത് ഞാൻ ഈ പ്രകടനം നടത്തുന്നതൊക്കെ ഈ അമ്മമാർ കണ്ടതാണ്. അപ്പോൾ ഇതിന് എതിരെയും ഒക്കെ പോരാടാൻ സുഭാഷ് തന്നെ നിൽക്കണമെന്ന് ഇവിടുത്തെ അമ്മമാരും എൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും സഹപ്രവർത്തകരും എൻ്റെ പാർട്ടി നേതാക്കളും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഞാൻ നിൽക്കാൻ തീരുമാനിച്ചത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇവരെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യും, ഞാൻ തന്നെ വിജയിക്കുകയും ചെയ്യുന്നുള്ളൂ. പിന്നെ നിങ്ങൾ വന്നപ്പോൾ റോഡിൻ്റെ അവസ്ഥയെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ പല പല വികസന പ്രവർത്തനങ്ങളും മുൻകാലങ്ങളിൽ പല ജനങ്ങളിലേക്കും എത്തുകയുണ്ടായില്ല. അതായത് അവർ അവരുടേതായ ആളുകളെ, അതായത് നമ്മളൊരു ഇലക്ഷന് പല പല പാർട്ടികൾ മത്സരിക്കും, അവരുടെ കൂടെ പല പല ആൾക്കാരുണ്ടാവും. പക്ഷേ ഒരു കൗൺസിലറായി ജയിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു കൗൺസിലർ ഈ നാടിൻ്റെ തന്നെ കൗൺസിലറാണ്, ഒരിക്കലും ഒരു പാർട്ടിയുടെ മാത്രമായിട്ടുള്ള കൗൺസിലറല്ല. അപ്പോൾ ജയിച്ചു കഴിയുമ്പോൾ മറ്റുള്ള പാർട്ടിക്ക് ഒപ്പം നിന്ന് പ്രവർത്തിച്ചവരെ ശത്രുവായി കാണുകയും അവർക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ലെന്ന് ഞാൻ വാക്കുരുന്നു. അത് തന്നെയാണ് എൻ്റെ ഉറപ്പ്.
സുഭാഷിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് മത്സര രംഗത്തേക്ക് വരുന്നത്. എന്നെങ്കിലും ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ചെറുപ്പം തൊട്ട് എൻ്റെ അച്ഛൻ INTUCയുടെ ലോഡിങ് തൊഴിലാളിയായിരുന്നു. എൻ്റെ അമ്മ അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങളെ വളർത്തിയിൽ INTUCയിൽ ജോലി ചെയ്തിട്ടാണ്. ഞാൻ INTUC ലോഡിങ്ങിലുണ്ടായ ആളാണ്. ചെറുപ്പം തൊട്ട് ഞങ്ങൾ പാർട്ടി പ്രവർത്തകരാണ്, പാർട്ടി കുടുംബമാണ്. പക്ഷേ അത് നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്. അത് നമ്മൾ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തകൻ തന്നെയായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോൾ എന്നോട് പാർട്ടി ആവശ്യപ്പെട്ടു, നാട്ടുകാർ ആവശ്യപ്പെട്ടു, ഞാൻ പറയുണ്ടായല്ലോ. അതുകൊണ്ടാണ് മത്സരരംഗത്തേക്ക് വന്നത്.
വലിയ പ്രതീക്ഷ തന്നെയുണ്ട് നാട്ടുകാർ ജയിപ്പിക്കുന്നുണ്ട്.
സമ്പൂർണ്ണമായ പിന്തുണയുണ്ട് നാട്ടിൽ. അതങ്ങനെയാണ്, അതാണ് നമ്മുടെ നാട്.
ഇവിടെ ഇപ്പോൾ ഭരിക്കുന്നത് LDF ആണ്. LDFന്റെ അപ്പോൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഭരണം ദുർഭരണം എങ്ങനെയാണെന്നുള്ളത് നാട്ടുകാർക്ക് വലിയ രീതിയിൽ ബോധ്യമുള്ളത് കൊണ്ടാണ് സുഭാഷിനെ തെരഞ്ഞെടുത്തത് അല്ലേ?
LDF ഭരിക്കുന്നത് ഇവിടെ ഫേസ്ബുക്ക് ചെയർമാനാണ് ഇവിടെ ഉള്ളത്.
ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വരെ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടാണെന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്. എനിക്കൊരു പറയാനുള്ളത് 32 വാർഡുണ്ട്. 32 ഡിവിഷനിൽ ഏറ്റവും നല്ല ഈ 3 സ്ഥാനാർത്ഥികളിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി സുഭാഷായിരിക്കുമെന്ന് ഞങ്ങൾക്ക് 100% വിശ്വാസമുണ്ട്. സുഭാഷ് ഇവരെല്ലാവരുടെയും മുൻപിൽ ജയിച്ചു വരുമെന്ന് 100% പാർട്ടിക്ക്, ഇന്ത്യൻ നാഷണൽ Congress ഇന് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് സുഭാഷ് നിർത്തിയിരിക്കുന്നത്.
നമ്മളിവിടെ ഇവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, വലിയ പ്രതീക്ഷയാണ് സുഭാഷിന്റെ മേലെ ഈ നാട്ടുകാരടക്കം വെച്ചിരിക്കുന്നത്. അത് നമുക്ക് കാത്തു പുലർത്താൻ പറ്റുമല്ലേ?
അത് കാത്തു പുലർത്തുകയും ചെയ്യും. അവരത് എന്നിൽ അർപ്പിച്ച അല്ല, അതെ, ആ വിശ്വാസം അവർ കാത്തു രക്ഷിക്കുകയും ചെയ്യും. ഞാൻ ജയിച്ചാൽ ഒരിക്കലും മുന്നേ പറഞ്ഞ പോലത്തെ ഒരു അധിക്ഷേപങ്ങളില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കും.
എന്തായാലും വലിയ പ്രതീക്ഷ തന്നെയാണ് സുഭാഷിനും കൂട്ടുകാർക്കും അടക്കമുള്ളത്. ഇപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ മത്സരത്തിൽ ഈ പ്രധാനമായും പ്രദേശത്തെ പ്രശ്നങ്ങളടക്കം പറഞ്ഞതാണ്. പ്രശ്നങ്ങൾക്കടക്കം ഒരു പരിഹാരം ഉണ്ടാകുമെന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് മത്സര രംഗത്തേക്ക് കടക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ വകയും ഓൾ the best. Cameraman ഗീതേഷിനൊപ്പം വിനയരാജ്, കേരള vision news, Kochi.